തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞ് രണ്ടുപേർ മരിച്ചു. അഞ്ചുതെങ്ങ് സ്വദേശി മൈക്കിൾ, ജോസഫ് എന്നിവരാണ് മരിച്ചത്. 3 പേരെ രക്ഷപ്പെടുത്തി. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്.
ഇന്ന് വൈകിട്ട് 6:50-നാണ് അപകടം ഉണ്ടാകുന്നത്. മത്സ്യബന്ധനത്തിന് പോയ ചെറുവള്ളം അത് കരയിലേക്ക് കയറി വരികയായിരുന്നു. അപ്പോഴാണ് ഇവിടെ നിന്ന് ഒരു വള്ളം മത്സ്യബന്ധനത്തിന് വേണ്ടിയിട്ടോ പുറത്തേക്ക് കടലിലേക്ക് പോകുന്നത്. ആ വള്ളം വന്ന ഉടനെ തന്നെ ഇവർക്ക് അതിനുള്ളിലേക്ക് കയറാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നു. അവർ സ്ലോ ചെയ്യുന്നു. അന്നേരമാണ് ആ അല്പം അങ്ങ് മുകളിൽ ആ സൈഡിലോട്ട് പോകുന്നു. ശക്തമായ തിര അടിക്കുകയായിരുന്നു. ആ തിര അടിച്ച ഉടനെ തന്നെ ഈ വള്ളം മറിയുകയാണ് ചെയ്തത്. ഇതിനടിയിലായി പോയി ഇതിലുണ്ടായിരുന്ന 5 പേരും. അതിൽ 3 പേർക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റു. ഒരാൾക്ക് ഇവിടെ വെച്ച് തന്നെ മരണം സംഭവിച്ചു. മറ്റൊരാളെ ആശുപത്രിയിൽ എത്തിച്ചു. ആ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷമാണ് അവിടെ വെച്ചാണ് മരണം സംഭവിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഒരാൾ ഗുരുതരമായി പരിക്കുകളുണ്ടാണെന്നാണ് അറിയുന്നത്. 2 പേരെ ലൈഫ് ഗാർഡ് എത്തി രക്ഷിച്ച് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. മരിച്ച 2 പേരുടെ മൃതദേഹവും ഇപ്പോൾ ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. നാളെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടർച്ചയായ രീതിയിൽ തന്നെ അപകടങ്ങൾ ഉണ്ടാകുകയാണ് മുതലപ്പൊഴിയിൽ. നമുക്കറിയാം, നേരത്തെയൊക്കെ അപകടങ്ങൾ മരണം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടുത്തെ ഇത് മണലൊക്കെ നീക്കി ഇത് നേരെയാക്കാമെന്നുള്ള വാഗ്ദാനങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. പക്ഷേ അതൊന്നും അത്ര നടപടികളൊന്നും ഇവിടെയും കാര്യമായി നടന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വെറും വാക്കുകളിൽ മാത്രം ഈ പ്രഖ്യാപനങ്ങൾ നിൽക്കുന്നു. കടലിൻ്റെ മക്കൾ അവർക്ക് യാതൊരു തരത്തിലുള്ള ഒരു കരുതലും ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുകയും ചെയ്യുന്നത്.